വൈദ്യുതി ചാർജ് വർധനവിനെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വരന്തരപ്പിള്ളി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വരന്തരപ്പിള്ളി കെഎസ്ഇബി ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
പ്രവാസി കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ബിജു അമ്പഴക്കാടൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ഇ.എം. ഉമ്മർ അധ്യക്ഷത വഹിച്ചു. പി.ടി. വിനയൻ, ഡേവീസ് അക്കര, കെ.എൽ. ജോസ്, ഫൈസൽ ഇബ്രാഹിം, മോളി ജോസഫ് എന്നിവർ പ്രസംഗിച്ചു.
ഇന്ന് സാധാരണക്കാരായ മനുഷ്യരുടെ ജനജീവിതം ദുസ്സഹമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ഗവൺമെന്റിന്റെ മുന്നിലാണ് നമ്മളെല്ലാവരും ഉണ്ടായിരിക്കുക. പെൻഷൻ കിട്ടുവാൻ സാധ്യതയില്ലാത്ത, ശമ്പളം കിട്ടുവാൻ സാധ്യതയില്ലാതെ, സാധാരണക്കാരന്റെ പ്രശ്നങ്ങളിൽ ഇടപെടാതെ, കറണ്ട് അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി, വെള്ളം എല്ലാത്തിനും കരം കൂട്ടിക്കൊണ്ട്, പെട്രോളിനും ഡീസലിനും കരം കൂട്ടിക്കൊണ്ട് ഇന്ന് കേന്ദ്രത്തെയും
പാവപ്പെട്ട ജനവിഭാഗത്തിന്റെ അവരുടെ പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും അവർക്ക് കൈത്താങ്ങാകേണ്ടി വരുന്ന അല്ലെങ്കിൽ കൈത്താങ്ങായി മാറേണ്ട ഒരു ഭരണകൂടം, അത് കേന്ദ്രത്തിലാകട്ടെ കേരളത്തിലാകട്ടെ. കേന്ദ്രത്തിൽ കഴിഞ്ഞ 10 വർഷം കഴിഞ്ഞ് അത് 11-ാമത്തെ വർഷത്തിലേക്ക് കടക്കുമ്പോഴും കേരളത്തിൽ 5 വർഷം കഴിഞ്ഞപ്പോൾ വീണ്ടും 8.5 വർഷത്തിലേക്ക് അത് പൂർത്തീകരിക്കുമ്പോഴും എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഈ നാട്ടിലെ നല്ലവരായ നാട്ടുകാരോടൊന്ന് ചോദിക്കട്ടെ, എവിടെയാണ് നമ്മുടെയൊക്കെ തന്നെ ഈ ജീവിത സാഹചര്യം എത്തി നിൽക്കുന്നത്?
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലും പോഷക സംഘടനകളുടെ നേതൃത്വത്തിലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അനിയന്ത്രിതമായിട്ട് വർദ്ധിപ്പിച്ച വൈദ്യുതി നിരക്കിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും സമര പോരാട്ടങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്.